ആരുടെയും അനാവശ്യമായ സന്ദേശം കേൾക്കാൻ പോകരുത്. ആരുടെയും തെറ്റായ മെസ്സേജ് മുഖവിലക്കെടുക്കരുത്. അത് എത്ര ഉന്നത വ്യക്തിയായിക്കോട്ടെ പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ നാളില് ഒരു ഒരു ചേച്ചി വിളിച്ചിട്ട് പറയാം, എൻ്റെ സഹോദര, ഒരു ആശ്വാസത്തിന് വേണ്ടിയ ആത്മീയ രംഗത്ത് വളരെ ഉന്നതിയിലുള്ള ഒരു വ്യക്തിയുടെ അടുക്കിലേക്ക് ഞാൻ പോയത്. വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ഇടയ്ക്കിടയ്ക്ക് അസ്വസ്ഥതകൾ, ഇടയ്ക്കിടയ്ക്ക് ചില തകർച്ചകൾ. ഒരാത്മീയ വ്യക്തിയുടെ, ഞാൻ ആ കാറ്റഗറി പറയുന്നില്ല, ഒരാത്മീയമായിട്ട് ഒത്തിരി ഉയർന്നൊരു വ്യക്തിയുടെ അടുക്കിലേക്ക് പോയി. ആ വ്യക്തി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ കുടുംബത്ത് ഏതോ ഒരു മരിച്ച വ്യക്തിയുടെ ആത്മാവ് കയറിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വേണ്ടപ്പെട്ട, അതായത് അമ്മയപ്പനൊക്കെ മരിച്ചിട്ടുണ്ട്, ഉവ്വ്, ആ ആ അമ്മയുടെ ആത്മാവാന്നാ തോന്നുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽ കയറി ശല്യപ്പെടുത്താണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്ര ഗ്രിഗോറിയൻ കുർബാന ചെല്ലിക്കണം. എനിക്കൊരു ചോദ്യമുള്ളൂ പ്രിയപ്പെട്ടവരെ, അയ്യായിരം ആറായിരം ഏഴായിരം രൂപ കൊടുത്ത് ഗ്രിഗോറിയൻ കുർബാന ചെല്ലിക്കാൻ കഴിവില്ലാത്തവൻ ഈ ഈ പ്രേതബാധയും അദ്ദേഹം പറഞ്ഞ പോലെ ഈ ആത്മാവിൻ്റെ ആവാസം കയറി ജീവിക്കണം, ജീവിച്ച് മരിക്കണം എന്നാണോ പറയുന്നത്? അപ്പൊ പൈസ ഉണ്ടെങ്കിൽ ഒരു ഗ്രിഗോറിയൻ ചെല്ലിച്ചാൽ എല്ലാം ഓക്കെ ആയോ? എന്നിട്ട് ആ പാവങ്ങൾ കുറെ ഗ്രിഗോറിയൻ കുർബാന ചെല്ലിച്ചു, മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവ് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ദൈവവചന അടിസ്ഥാനത്തിലാണോ? ആത്മീയമായിട്ട് വളരെ ഉന്നതി നിൽക്കുന്ന വ്യക്തി, ആ കുടുംബം മുഴുവൻ ഭയപ്പെട്ട് കഴിയാ പ്രിയപ്പെട്ടവര്, ആ കുടുംബം മുഴുവൻ വേദനിച്ച് കഴിയുക. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഭയപ്പെടുത്തിയിട്ടില്ലാത്ത, ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ നിങ്ങളെന്തിനു നുണ പറഞ്ഞ് ഭയപ്പെടുത്തുന്നു? എസെക്കിയേല് പതിമൂന്ന് ഇരുപത്തിരണ്ട്
ഞാൻ ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത നീതിമാനെ നിങ്ങൾ നുണ പറഞ്ഞ് നിരാശനാക്കി.
ഒന്നുകൂടി വായിച്ച്, അങ്ങടെ മനസ്സിൽ തറയട്ടെ, ഒന്നുകൂടി വായിച്ച്.
ദുർമാർഗ ഞാൻ ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത നീതിമാനെ നിങ്ങൾ നുണ പറഞ്ഞ് നിരാശനാക്കി.
ഞാൻ ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ, എൻ്റെ മക്കളെ, എൻ്റെ ജനത്തെ നിങ്ങൾ എന്തിനാ ഈ നുണ പറഞ്ഞ് നിരാശപ്പെടുത്തണേ? ഈ നുണയും ഇല്ലാവചനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാ പ്രിയപ്പെട്ടവര്? സഭയുടെ പഠനമാണോ അത്? മരിച്ചു പോയാൽ ഒരു വ്യക്തിയുടെ ആത്മാവ് അപ്പം തന്നെ ഒരു തനത് വിധി നടക്കും. ആ തനത് വിധിയിൽ ആ ആത്മാവിനെ ദൈവം സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണസ്ഥലത്തിലോ ഒക്കെ ഇടുന്നു. മരിച്ച ഒരാത്മാവിന് ഭൂമിയിൽ കിടന്ന് കറങ്ങി നടക്കാൻ പറ്റും? അതൊക്കെ സീരിയൽ കഥകളല്ലേ? അതൊക്കെ ആവശ്യമില്ലാത്ത ചില ചിലവരൊക്കെ എഴുതിണ്ടാക്കുന്ന മോടി പിടിപ്പിക്കുന്ന ചില കാര്യങ്ങളല്ലേ പ്രിയപ്പെട്ടവര്? സഭയുടെ വിശ്വാസം എന്താ? ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു തനത് വിധി നടക്കുന്നേ, അത് കഴിഞ്ഞൊരു അന്ത്യവിധിയുണ്ട്. ആ നെല്ലും പതിരും വേർതിരിക്കപ്പെടുന്നൊരു സമയം.
എന്നിട്ട് ആത്മീയ രംഗത്ത് വളരെ ഉയർന്നൊരു വ്യക്തി പറഞ്ഞാൽ അവരത് വിശ്വസിക്കില്ലേ? ഇനി ആ വിശ്വാസത്തെ തട്ടിക്കളയാൻ വേറെ എന്തോരം പറഞ്ഞാലും സ്വീകരിക്കില്ല അവര്. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ശിക്ഷ കിട്ടാതിരിക്കുമെന്ന് ഞാൻ ചോദിക്കുന്നത്. പാവപ്പെട്ടവരെ ആ അന്ധവിശ്വാസത്തിലേക്ക് നയിച്ചിട്ട് പാവപ്പെട്ടവരെ ഈ ഭയം കൊടുത്തിട്ട് അവരുടെ ജീവിതം മുഴുവൻ ദുഃഖപൂർണമാവുക. സമാധാനത്തിന് വേണ്ടിയാ ചെല്ലുന്നത്, അസമാധാനം വിതയ്ക്കുക. പ്രിയപ്പെട്ടവരെ, എന്തു വലിയ തെറ്റാ ഇത്? എന്താ ഇങ്ങനെ ചെയ്യുന്നത്? ഇന്ന് കുറെ പേരുണ്ടെന്ന് എങ്ങനെ ഈ ആത്മീയ രംഗത്ത്? ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഒരു വീട് പണിതു ഒരു കുടുംബം, കടം വാങ്ങി ലോണെടുത്തും വളരെ അവിടെ നിന്നൊക്കെ വാങ്ങി ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വീട് പണിതു. അവസാനം പ്രാർത്ഥിക്കാനായിട്ട് ഒരു ഉന്നത വ്യക്തിനെ കൊണ്ടുവന്ന് ആ ഉന്നത വ്യക്തി പ്രാർത്ഥിച്ചിട്ട് എന്താ പറഞ്ഞതെന്നറിയോ? ഈ വീട്ടിൽ പ്രശ്നമുണ്ട്, ഈ വീട്ടിൽ താമസിക്കാൻ കൊള്ളില്ല. എന്താ ഈ പറയണേ? ഇവിടെ പണ്ട് തറവാടുണ്ടായിരുന്നു ഞങ്ങളുടെ, അത് പൊളിച്ചു കളഞ്ഞിട്ട് ഞങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ കടം വാങ്ങിയിട്ട് വീട് പണിത് ഞാനും എൻ്റെ ഭർത്താവും കൂടെ കഠിനാധ്വാനം ചെയ്തിട്ട്, നിങ്ങൾ എന്ത് അധ്വാനം ചെയ്തോ ഇവിടെ താമസിക്കാൻ കൊള്ളില്ല, ഇവിടെ പ്രശ്നമുണ്ട്. ഒരു ഒരു വലിയ വ്യക്തി പറഞ്ഞ കാര്യമാണ്, ഇവിടെ താമസിക്കാൻ പറ്റില്ല, ഇവിടെ പ്രശ്നമുണ്ട്. അവറ്റ ഇപ്പോഴും ആ വീട്ടിൽ കയറി താമസിച്ചിട്ടില്ലെന്നേ, പേടിച്ചിട്ട്. നിങ്ങൾ വീട് പണിയും അതിൽ വസിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഈ ഭവനം പണിതിട്ട് അതിൽ താമസിക്കാൻ പറ്റുന്നില്ല. ആ ആ ആ മനുഷ്യൻ്റെ ഒരൊറ്റ വാക്ക്, ആ മനുഷ്യൻ്റെ ഒരൊറ്റ ഒരൊറ്റ സന്ദേശം. പിശാചും കൊടുക്കില്ലേ സന്ദേശം? സ്വന്തം മനസാക്ഷി സന്ദേശം കൊടുക്കില്ലേ? ദൈവവും സന്ദേശം കൊടുക്കും. ഇത് വിവേചിച്ചറിഞ്ഞിട്ട് വേണ്ട പറയാനായിട്ട്. ഇനി അങ്ങനെ ഒരു ഒരു സ്ഥലത്തൊരു അശുദ്ധി ഉണ്ടെങ്കിൽ തന്നെ ഒരു വൈദികൻ വന്ന് വെഞ്ചരിച്ചാൽ തീരാത്ത വല്ല വല്ല സ്ഥലത്തിന്റെ അശുദ്ധി ഉണ്ടോ പ്രിയപ്പെട്ടവരെ? പൗലോസും സീലാസും ആ ജയിലിൽ കിടന്ന്, ഒരു ജയിലെന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാലോ നമുക്ക്, എല്ലാവിധ കളവും കള്ളത്തരങ്ങളും ചെയ്ത വ്യക്തികളൊക്കെ ജയിലിൽ വരും, കൊലപാതകം ചെയ്തവർ ജയിലിൽ വരും. അങ്ങനെയുള്ളവർ വസിക്കുന്ന ആ സ്ഥലത്ത് വെച്ച് പൗലോസും സീലാസും ദൈവത്തെ സ്തുതിച്ചപ്പോൾ ആ ചങ്ങല പൊട്ടി കാരാഗൃഹത്തിന്റെ വാതിൽ തുറന്നു. അതാ ആ ഭൂമി മുഴുവൻ ഇളകി മറിഞ്ഞ് അവിടുത്തെ എല്ലാ അസ്വസ്ഥതകളും പോയി. എങ്കിൽ നിന്റെ വീട്ടിൽ വെച്ച് നീ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ നാമം ഏറ്റുപറയുമ്പോൾ അവിടെ തിന്മയ്ക്ക് കുടികൊള്ളാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? ഞാൻ അവരോട് പറഞ്ഞൊരൊറ്റ കാര്യം, നിങ്ങൾ ആ വീട്ടിൽ വെച്ച് മദ്യം വിളമ്പരുത്, ആ വീട്ടിൽ വെച്ച് പാപം ചെയ്യരുത്, ആ വീട്ടിൽ വെച്ച് വെറുപ്പും വൈരാഗ്യമായിട്ട് ജീവിക്കേണ്ട, മനസ്സ് ശാന്തമാക്കിയിട്ട് വിശ്വസിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് ഒരു കുഴപ്പമില്ല, ഇന്നേക്കിന്ന് തന്നെ കയറി താമസിച്ചോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർക്ക് വലിയ ധൈര്യം. ആ നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ ഒന്ന് ചെന്ന് നോക്കിയത് അവർ ദൈവത്തെ അറിഞ്ഞിട്ട് നിസ്സാര വർഷങ്ങളായിട്ടുള്ളൂന്നേ.
അവർ ദൈവത്തെ അറിഞ്ഞിട്ട് നിസ്സാര വർഷങ്ങളേ ആയിട്ടുള്ളൂ. എങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് പാവങ്ങൾ താമസിക്കുന്നത്? ആവശ്യമില്ലാത്ത ചില മെസ്സേജുകൾ മുഖവിലക്കെടുക്കരുത്. ഇന്നാള് യു എസിലുള്ള ഒരു ഒരു ചേച്ചി നൂറ് ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിച്ചു കേട്ടോ. നൂറ് ഗ്രിഗോറിയൻ കുർബാന. ഞാൻ ഗ്രിഗോറിയൻ കുർബാനയ്ക്ക് എതിരൊന്നല്ല കേട്ടോ, പൈസ ഉണ്ടെങ്കിൽ ചൊല്ലിച്ചോ, നല്ല കാര്യം. പക്ഷേ ഈ പാവപ്പെട്ടവരെന്ത് ചെയ്യുന്നേ? ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ നിങ്ങളെന്തിനു നുണ പറഞ്ഞ് നിരാശപ്പെടുത്തുന്നു? ഇന്ന് അനേക സ്ഥലങ്ങളിൽ ഇതിലെ ഈ വക സന്ദേശങ്ങളെ പിടിച്ചേക്കുന്നത്. ശവം എവിടെയോ അവിടെ കഴുകന്മാർ കുന്നുകൂടും. ഇത്തരം സന്ദേശങ്ങളിലെ ചിലർ പിടിച്ചേക്കുന്ന. അവിടേക്ക് ആളുകളുടെ അതിപ്രസരമുണ്ടെന്ന് ചില സ്ഥലത്തൊക്കെ. ഈ തെറ്റായ മെസ്സേജും തെറ്റായ സന്ദേശങ്ങളും അത് കേൾക്കാനായിട്ട് കുറെ പേര്. എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു സന്ദേശം എൻ്റെ ദൈവം തന്നിട്ടുമില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. ഇത്ര പറയും, നിന്റെ തന്നെ ദുഷ്ടത നിന്നെ ശിക്ഷിക്കും. അത് ഞാൻ പറയാറുണ്ട്. ജെറമിയ രണ്ട് പത്തൊമ്പത്, നിന്റെ അവിശ്വസ്തത നിന്നെ കുറ്റം വിധിക്കൂട്ടോ. അല്ലാതെ ആ സ്ഥലത്തിന് അതുണ്ട്, അവിടെ കന്നിമൂലയിൽ ബാത്റൂം പണിതു, ഇവിടെ ബന്ധനുണ്ട്, അതുണ്ട്, ഇതുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ തന്നെ വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളമുണ്ട്, അവർ എൻ്റെ നാമത്തിൽ പിശാചുകളെ ബഹിഷ്കരിക്കും. യേശുവിൽ വിശ്വസിക്കുമ്പോൾ തന്നെ, യേശുവിനെ ഏറ്റുപറയുമ്പോൾ തന്നെ എല്ലാ കെട്ടുകളും അഴിഞ്ഞ് ഒരു വലിയ വിടുതൽ നമുക്ക് ലഭിക്കാൻ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആരും അസ്വസ്ഥരാകരുത്, അനാവശ്യ മെസ്സേജുകൾ സ്വീകരിക്കരുത്. കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടട്ടെ, ദൈവസ്നേഹം കൊണ്ട് നിറയപ്പെടട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയട്ടെ. അനാവശ്യ സന്ദേശങ്ങൾ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കർത്തൃസന്നിധിയിൽ സമർപ്പിക്കാം. മനസ്സിൻ്റെ ആ മുറിവും വേദനയെല്ലാം മാറിപ്പോട്ടെ. ഈശോയുടെ മാധുര്യം അനുഭവിക്കാൻ പറ്റുന്നില്ല. അനാവശ്യമായ ഭയങ്ങൾ കുത്തി നിറച്ചിരിക്കുക, അനാവശ്യ ഭയങ്ങൾ കുത്തി നിറച്ചിരിക്കുക. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ പറ്റുന്നില്ലേ? അനാവശ്യമായിട്ട് ആരൊക്കെയോ നമ്മുടെ മനസ്സിനകത്തേക്ക് വെച്ച് തന്ന ആ കാര്യമില്ലാത്ത മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. എല്ലാം മാറിപ്പോട്ടെ. കർത്താവിൻ്റെ കൃപ നിറയട്ടെ. പരിശുദ്ധാത്മാവേ, ഈ മക്കളെ നീ അനുഗ്രഹിക്കുക ദൈവമേ. എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. ദൈവമേ, കരുണ വർഷിക്കുക കർത്താവേ. നിന്റെ മക്കളുടെ മേലുള്ള എന്തെങ്കിലും ആധിപത്യങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ അതെല്ലാം യേശുനാമത്തിൽ വിട്ടഴിഞ്ഞു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ ചൊരി ദൈവമേ.